രണ്ട് സ്റ്റാഫാണുള്ളത്.
ആ,
ഒന്ന് ഇയാളാണ്, നല്ല കോപ്പറേറ്റീവ് സ്റ്റാഫാണ്.
മറ്റേ വർക്ക് എടുത്തോണ്ടിരിക്കുകയാണ്.
ഏഴംകുളത്തുനിന്ന് തന്നതാണ്. അവിടുന്ന് കിട്ടിയ നമ്പരാ. അവിടെ ഉണ്ടെന്ന് പറഞ്ഞു, സ്പാ ഉണ്ടെന്ന് പറഞ്ഞു.
ഇതോ?
അത് ഇന്ന് ഇപ്പം വന്നാൽ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്.
എന്നാ ഞാനിപ്പം കൊട്ടാരക്കര ജംഗ്ഷൻ,
ഇത് നമ്മൾ കൊട്ടാരക്കര മയിലാണ്.
മൈലം.
ആ,
എത്ര പേരുണ്ടെന്ന്?
ഇന്ന് നമുക്ക് രണ്ടുപേരുണ്ട്.
നമസ്കാരം, കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കരയിൽ മൈലം വില്ലേജ് ഓഫീസിന് മുന്നിൽ ഒരു അടച്ചിട്ട ഹോട്ടലുണ്ട്. അവിടെ തകൃതിയായി പെൺവാണിഭം നടക്കുന്നു. ആവശ്യക്കാർ ഫോണിൽ വിളിച്ചാൽ ഫോട്ടോ സഹിതം അയച്ചു കൊടുക്കുന്നു, കരാർ ഉറപ്പിക്കുന്നു.
ഹലോ, നമസ്കാരം സാർ, പറയൂ.
ഹലോ ഹലോ, ഞാൻ ഏഴംകുളത്തുനിന്ന് കിട്ടിയ നമ്പറാണേ.
ഹലോ,
വന്ന ഏഴംകുളത്തുനിന്ന് തന്നതാണ്.
ഏതാണ് വിളിച്ചത്?
അവിടുന്ന് കിട്ടിയ നമ്പരാ. അവിടെ ഉണ്ടെന്ന് പറഞ്ഞു, സ്പാ ഉണ്ടെന്ന് പറഞ്ഞു.
ഇതോ?
അത് ഇന്ന് ഇപ്പം വന്നാൽ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്.
എന്നാ അവിടുത്തെ എവിടെയാ ഈ ഞാനിപ്പം കൊട്ടാരക്കര ജംഗ്ഷൻ,
ഇത് നമ്മൾ കൊട്ടാരക്കര മയിലാണ്.
മൈലം.
ആ,
എത്ര പേരുണ്ടെന്ന്?
ഇന്ന് നമുക്ക് രണ്ടുപേരുണ്ട്.
ഫോട്ടോസ് ഉണ്ടോ? ഒന്ന് സെൻഡ് ചെയ്യുമോ?
സാറ് ആ എത്ര ഫോട്ടോസ് അയച്ചുവിടായിരുന്നു.
ശരി, പിന്നെ എക്സ്ട്രാ സർവീസൊക്കെ ചെയ്യുമല്ലേ?
സാറ്, നമുക്ക് നേരിട്ട് വന്നോളൂ, സംസാരിക്കാം കേട്ടോ.
Okay okay okay. ഇതറിഞ്ഞു pressmalayalam ഇന്ന് നടത്തിയ അന്വേഷണത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്.
ചേച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ.
വിളിച്ച വെയിറ്റ് ചെയ്യണം.
ആ,
ആ,
ഇപ്പൊ ഈ ഒരു സ്റ്റാഫ് കാണുന്നത്, രണ്ട് സ്റ്റാഫാണുള്ളത്.
ഏ ആ, ഇയാൾ
ഒന്ന് ഇയാളാണ്, നല്ല കോപ്പറേറ്റീവ് സ്റ്റാഫാണ്.
മറ്റേ വർക്ക് എടുത്തോണ്ടിരിക്കുകയാണ്. വർക്ക് എടുത്തോണ്ടിരിക്കുകയാണ്.
ഏ,
ഇയാൾ ഇപ്പം ഇയാളെ എടുക്കത്തില്ലേ?
അറിയത്തില്ല,
ചേച്ചി വിളിച്ചു.
വെയിറ്റ് ചെയ്യാം, കാണാനായിട്ടാണ്.
വെയിറ്റ് ചെയ്യാം.
ഒരു 5 മിനിറ്റിലാണ്.
Pressmalayalam TV അനേകം സ്പാ സെന്ററിന്റെയും ആയുർവേദ സ്പാ സെന്ററിന്റെയും മസാജ് പാർലറിന്റെയും പെൺവാണിഭ സംഘത്തിന്റെയും വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നിമിഷ നേരങ്ങൾ കൊണ്ട് ഇവർ റിപ്പോർട്ടടിച്ച് ഈ വാർത്ത ഡിലേറ്റായി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ഈ വാർത്ത അന്വേഷിക്കുകയും വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്യുന്നത് നിർത്തുന്നില്ല. ഈ വാർത്തയും എങ്ങനെയായി തീരുമെന്ന് ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. കൊട്ടാരക്കരയിൽ ഈ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മുന്നിലാണ് ഇത്തരം പരിപാടികൾ നടക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെയൊക്കെ ആയുർവേദ സ്പാ സെൻ്ററിൻ്റെ ബോർഡ് വെച്ചിട്ട് പച്ചയായി മാംസ കച്ചവടമായിരുന്നു നടക്കുന്നത്. ഇവിടെ അതല്ല, അടഞ്ഞു കിടക്കുന്ന ഹോട്ടലിലാണ് പെൺവാണിഭം നടക്കുന്നത്. അവർ കൃത്യമായി റേറ്റും പറയുന്നുണ്ട്, സ്ത്രീകളെ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റേണ്ടത് അധികാരികൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ നടത്തിപ്പുകാരൻ റജി നെല്ലിക്കുന്നം സ്വദേശിയാണ്. ഈ അടഞ്ഞു കിടക്കുന്ന ഹോട്ടലിന് താഴെ ഐസ്ക്രീം ഡിസ്ട്രിബ്യൂഷൻ കമ്പനി നടത്തുന്നു എന്ന വ്യാജേനയാണ് പെൺവാണിഭം നടത്തുന്നത്.
ഏറ്റവും അടിയിലത്തെ നിലയിൽ ഐസ്ക്രീം ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ആളാണ്. അപ്പൊ ഞാൻ ഇവിടെ താമസിക്കാനായിട്ട് റൂം എടുത്തിട്ടുണ്ട്.
അതിനകത്താണ് പെൺവാണിഭം നടക്കുന്നത്. ഇയാളെ റൂമിലാണ് അവർ,
ഇതിനകത്തല്ലെന്നേ, ഞാൻ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ?
നിങ്ങളെ റൂമിലായിരുന്നു ആ പെണ്ണുങ്ങൾ കിടന്നത്. ഇപ്പം ഞാൻ വരുമ്പം നിങ്ങൾ താമസിക്കാൻ എടുത്ത റൂമിലായിരുന്നു രണ്ട് പെണ്ണുങ്ങൾ അതിനകത്ത് ഇപ്പം ഞാൻ വരുമ്പം കിടന്നത്.
ഹലോ.
അപ്പൊ പിന്നെ ഈ പെൺവാണിഭം നടക്കുന്നത് ഇയാളെ അറിവില്ലാതെന്ന് പറഞ്ഞ മുതലാളി എന്നൊക്കെ പറഞ്ഞു കഴിയേണ്ട കാര്യം എന്തുവാ? വലിയൊരു ആരാധനാലയത്തിൻ്റെയും മൈലം വില്ലേജ് ഓഫീസിൻ്റെയും മൈലം ബസ് സ്റ്റാൻഡിൻ്റെയും സമീപത്താണ് ഈ അടഞ്ഞു കിടക്കുന്ന ഹോട്ടലിൽ. ഇത് തുടച്ചു നീക്കേണ്ടത് ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധിക്കുമെന്ന ഉറപ്പിൽ. കൊട്ടാരക്കരയിൽ നിന്ന് ക്യാമറമാൻ രാധാശീലിനൊപ്പം Ragam Radhakrishnan, Pressmalayalam TV.
Pressmalayalam, നേരോടെ ജനപക്ഷം.